മറ്റു വാർത്തകളിലേക്ക്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കേരള നിയമസഭ നാളെ പ്രമേയം പാസാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രമേയം അവതരിപ്പിക്കും. SIR സുതാര്യമായി നടപ്പാക്കണമെന്ന് സർക്കാർ. സേഫുണ്ട് വിവരങ്ങൾ നൽകാൻ. സേഫ്, നാളെ നിയമസഭയിൽ കേരള നിയമസഭ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഈ പ്രമേയം പാസാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് തലത്തിലാണ് SIR-നെതിരെ കേരള നിയമസഭയുടെ ഒരു നീക്കം? മറ്റു വിശദാംശങ്ങൾ.
ബീഹാറിൽ SIR നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. കേരളത്തിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരിക്കുന്ന പാർട്ടിയായ CPM-ന് വ്യത്യസ്തമായ അഭിപ്രായമാണ് ഉള്ളത്. അത് പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ആൾക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ നടപടി ചെയ്യുന്നത് എന്നുള്ള വിമർശനം ഇതിനോടകം തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രമേയം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. അത് നിയമപരമായി വേണം നടപ്പാക്കാൻ, അർഹരായ എല്ലാവരെയും ഉൾപ്പെടുത്തണം. അതിനൊപ്പം തന്നെ അർഹരല്ലാത്ത ആൾക്കാരെ ഒഴിവാക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് രേഖപ്പെടുത്തുന്നുമില്ല. പക്ഷെ അർഹരായ എല്ലാവരും ഉൾപ്പെടുത്തണം, നിയമപരമായി വേണം നടപ്പാക്കാൻ എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഒരു പ്രമേയം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. അതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി SIR-ുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം കൂടി അതിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം അതിന്റെ തീരുമാനമെടുത്തിട്ടില്ല. രാത്രിയോടുകൂടി മാത്രമേ പ്രതിപക്ഷം അക്കാര്യത്തിലുള്ള നിലപാട് തീരുമാനിക്കുകയുള്ളൂ. അജി.
ശരി സേഫ്.